ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞുറുക്ക് ഗോതമ്പ് പുട്ടെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഒന്ന് ചൂടാക്കിയെന്ന് വെച്ചാൽ ഒന്ന് വറുത്തൊന്ന് എടുക്കണം. അത് കഴിഞ്ഞിട്ട് മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഈ രീതിയിലാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇതേപോലെ പൊടിച്ച് കിട്ടിക്കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനകത്ത് വെള്ളം ഒഴിക്കണം. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് വൃത്തിയായിട്ട് ആദ്യത്തെ ആ കഴുകുന്ന വെള്ളം നമ്മളങ്ങ് കളയണം. നമ്മൾ വറുക്കുമ്പോഴൊന്നും ഇത് കഴുകുന്നില്ല, പക്ഷെ പൊടിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്ക് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഒരു വട്ടം കഴുകിയാൽ മതി. അപ്പോഴത്തേന് അതിൻ്റെ അഴുക്കൊക്കെയും പിന്നെ മണ്ടല പൊടിഞ്ഞ അതിൻ്റെ ആ ഉമിയൊക്കെ അങ്ങ് പോയി കിട്ടും. അതിന് ശേഷം നമുക്ക് ഈ രീതിയിലാണ് കിട്ടുന്നത്. ഈ രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ആവശ്യമായ ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പിന്നെ ഞുറുക്ക് ഗോതമ്പ് പുട്ടങ്ങനെ എല്ലാവരും വീട്ടിൽ നിങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടോ? നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് തേങ്ങയും നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്ന കണക്ക് തന്നെ. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. സൂപ്പറായിരിക്കും. കഴിച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം.